സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ സൂക്ഷിക്കുന്നതും കാണുന്നതും പോക്‌സോ നിയമപ്രകാരം കുറ്റകരം തന്നെയാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കുറ്റകരമല്ല എന്ന മദ്രാസ് ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി റദ്ദാക്കി. അശ്ലീല ചിത്രം എന്ന പ്രയോഗത്തിന് പകരം ഇനി മുതൽ ലൈംഗിക ചൂഷണം ചെയ്യുന്ന വസ്തുക്കൾ എന്ന എന്നാക്കി മാറ്റാൻ കോടതി നിർദ്ദേശം നൽകി. കെ സി ഉണ്ണികൃഷ്ണൻ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് അത് കാണുക, അത് ഡൗൺലോഡ് ചെയ്യുക, അത് വിതരണം ചെയ്യുക, ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഇതടക്കം എല്ലാ കാര്യങ്ങളും കുറ്റകരം തന്നെ എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അതിന് ഉപോത്ബലകമായ പശ്ചാത്തല വിവരങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടായിരിക്കുമല്ലോ സുപ്രീം കോടതി അത് പറഞ്ഞത്. എന്തായിരുന്നു അതിൻ്റെ അതിനടിസ്ഥാനമായ മറുവിധി എന്ന് പറയുന്നത്?
എം എസ്, തീർച്ചയായും കൈമാറണമെന്ന ഉദ്ദേശമില്ലാതെ കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതും കുറ്റകരമല്ലെന്ന മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്ത് കുട്ടികളുടെ അവകാശ സംരക്ഷണം ആയി ബന്ധപ്പെട്ട ഒരു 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 സമിതിയാണ് അല്ലെങ്കിൽ ഒരു അസോസിയേഷനാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി നൽകിയത്. ഇത് ചോദ്യം ചെയ്ത് ആ മദ്രാസ് ഹൈക്കോടതിയുടെ വിധി ചോദ്യം ചെയ്താണ് ഒരു ഹർജി നൽകിയത്. ആ ഹർജിയിലാണ് സുപ്രീം കോടതി ഒരു വളരെ നിർണായകമായ ഒരു വിധി വന്നിരിക്കുന്നത്. കുട്ടികളുടെ ചിത്രങ്ങൾ, അശ്ലീല ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതും കാണുന്നതുമെല്ലാം തന്നെ പോക്‌സോ വകുപ്പായി തന്നെ മാറും. അത് പോക്‌സോ നിയമപ്രകാരം കുറ്റകരമാണെന്ന ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചത്. കാണുന്നതും സൂക്ഷിക്കുന്നതും അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോക്‌സോ നിയമപ്രകാരം കുറ്റകരമാണെന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോടതി പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അശ്ലീല ചിത്രം, പ്രോണോഗ്രാഫി, ചൈൽഡ് പ്രോണോഗ്രാഫി എന്ന വാക്കിന് പകരം പുതിയൊരു വാക്ക് വേണമെന്ന് കോടതി അത് സർക്കാരിനോടും പാർലമെന്റിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി പറയുന്നത് ഈ ലൈംഗിക ചൂഷണം ചെയ്യുന്ന വസ്തുക്കൾ എന്ന രീതിയിൽ ഉള്ള ഒരു വാക്ക് പകരം പ്രയോഗിക്കാനാണ് കോടതി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു മാർഗനിർദ്ദേശം പുറത്തിറക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മാർഗനിർദ്ദേശം പാർലമെന്റ് ഭേദഗതി വരുത്തി, അതായത് ഈ നിയമത്തിൽ ഭേദഗതി വരുത്തി പുതിയ ഇത് മാർഗനിർദ്ദേശം പുറത്തിറക്കണമെന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനുവരി പതിനൊന്നിനാണ് മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഇരുപത്തിയെട്ടുകാരനായ ഒരു ഒരാള് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കുട്ടികളുടെ ദൃശ്യങ്ങൾ, അശ്ലീല ദൃശ്യങ്ങൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ഒരു കേസെടുത്തായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് അയാളെ കുറ്റവിമുക്തനാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്ത് നൽകിയ ഒരു ഹർജിയിലാണ് ഇപ്പോൾ സുപ്രധാനമായ ഈ ഈ വിധി വന്ന് വന്നിരിക്കുന്നത്. അന്ന് ആ കോടതി, അതായത് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത്, കുട്ടികളുടെ അടക്കം അശ്ലീല ദൃശ്യം കാണുന്നത് ആശങ്ക ഉണ്ടാക്കുന്നുവെങ്കിലും അതൊരു കുറ്റമല്ലെന്നും കൂടാതെ ബോധവൽക്കരിക്കുകയാണ് വേണ്ടതെന്നായിരുന്നു ആ വിധിയിലുണ്ടായിരുന്നത്. ആ കാര്യങ്ങളെല്ലാം തന്നെ ചോദ്യം ചെയ്ത് നൽകിയ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുണ്ട്. ആ സംഘടനയാണ് ഈ വിധി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വളരെ നിർണായകമായ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതും കാണുന്നതും പ്രചരിപ്പിക്കുന്നതും എല്ലാം തന്നെ പോക്സോ നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണെന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചൈൽഡ് പോണോഗ്രാഫി, കുട്ടികളുടെ അശ്ലീല അശ്ലീല ദൃശ്യങ്ങൾ എന്ന പദത്തിന് പകരം മറ്റ് ഒരു വാക്ക് ഉപയോഗിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പുതിയ വാക്ക് വേണം എന്ന് കോടതി പറയുന്നു. ആ വാക്ക് പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിച്ചത് ലൈംഗിക ചൂഷണം ചെയ്യുന്ന വസ്തുക്കൾ എന്ന് ആക്കി മാറ്റാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാർഗനിർദ്ദേശം പുറത്തിറക്കാൻ കോടതി സർക്കാരിനോടും പാർലമെന്റിനോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എം എസ്
ഉണ്ണി, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഈ വാർത്ത ഉണ്ണി പങ്കുവെക്കുന്നതിനിടെ ഹൈക്കോടതിയിലുള്ള ഇപ്പോഴത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭം ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. അതായത് എം എം ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുന്നതിനെതിരെ മകൾ ആശ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഉച്ചയോടുകൂടി പരിഗണിക്കാൻ പോവുകയാണ്. നേരത്തെ തൻ്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് നൽകണം, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി നൽകണം, ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു കറകളഞ്ഞ മാർക്സിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ രീതിയിലാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് കളമശ്ശേരി താൻ എഴുതി വെച്ച രേഖാമൂലം എഴുതി വെച്ചതിൻ്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ഇപ്പോൾ അങ്ങനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന് അച്ഛൻ എഴുതി വെച്ചിട്ടില്ല, അച്ഛൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല എന്ന് ആശ മകൾ പറഞ്ഞിരിക്കുന്നു എന്നുള്ള നിലയ്ക്കാണ് ഇത് വലിയ ഒരു വിവാദത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സീതാറാം യെച്ചൂരിയുടേത് ആ രീതിയിൽ തൻ്റെ മൃതശരീരം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണം, അത് വരുന്ന തലമുറയ്ക്ക് വിദ്യാർത്ഥികൾക്ക് തൻ്റെ ശരീരത്തെ ബയോളജിക്കലി ഉപയോഗിക്കാൻ കഴിയണമെന്ന ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലാണ് അങ്ങനെ നൽകിയത്. ഇപ്പോൾ എം എം ലോറൻസും അതേ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ മകളുടെ ഭാഗത്ത് നിന്ന് എതിർപ്പ് വരുന്നു എന്നുള്ളത് ഞാൻ ഇതിനിടയിലൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഉണ്ണികൃഷ്ണൻ സുപ്രീം കോടതിയുടെ വാർത്ത നൽകുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ എന്ന പ്രയോഗത്തിന് പകരം ഉപയോഗിച്ച വാക്ക് നമ്മൾക്ക് അത് ഇപ്പോൾ വന്ന ഒരു വാർത്തയായതുകൊണ്ട് അതിനെ കൃത്യമായിട്ട് മലയാളത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അല്പം സംശയമാണ്. ചൈൽഡ് പോണോഗ്രഫി എന്ന പദത്തിന് പകരം child sexual and exploitive and abuse material, അതിന് സമാനമായ അതിനെ അതേപോലെ വിവർത്തനം ചെയ്യാൻ കഴിയുന്ന ഒരു വാക്കല്ല ലൈംഗിക ചൂഷണം ചെയ്യുന്ന വസ്തുക്കൾ എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. നമ്മൾക്ക് സാവകാശം ആലോചിച്ച് അതിന് കൃത്യമായിട്ടുള്ളൊരു വാക്യം കണ്ടെത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഒരു പദം ഇങ്ങനെയല്ല ഉപയോഗിക്കേണ്ടത് എന്ന് സുപ്രീം കോടതി പറയുമ്പോൾ അതിൽ വളരെയധികം കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. അതായത് കുട്ടികളുടെ അശ്ലീല ദൃശ്യം എന്ന് പറയുന്നത് മാത്രമല്ല പോക്സോയിൽ വരുന്നത്. ഒരു കുട്ടി കുളിക്കാൻ വേണ്ടി, കൊച്ചുകുട്ടി കുളിക്കാൻ വേണ്ടി വളരെയധികം കൗതുകത്തോടുകൂടി നിഷ്കളങ്കതയോടുകൂടി പോകുന്ന ഒരു നിമിഷങ്ങളുള്ളൊരു ദൃശ്യം പോലും അതിനെ മറ്റൊരു രീതിയിൽ കാണുന്നവരുടെ വ്യാഖ്യാനത്തിനനുസരിച്ചിട്ട് അത് എന്താവാം, അശ്ലീലമാവുകയും അല്ലാതാവുകയും ചെയ്യാം. അതുകൊണ്ടായിരിക്കണം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രേരിപ്പിക്കുന്ന, അതായത് child sexual and exploitive and abuse material, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഉള്ളടക്കങ്ങളും അതിൽ പെടുമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനെ വിവർത്തനം ചെയ്യുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അത് വളരെയധികം സമയമെടുത്ത് ചെയ്യേണ്ട ഒന്നാണ്. നമ്മൾ തൽക്കാലം ഈ വാർത്തയിൽ അത് എളുപ്പത്തിന് വേണ്ടി ലൈംഗിക ചൂഷണം ചെയ്യുന്ന വസ്തുക്കൾ എന്ന നിലയ്ക്ക് നമ്മൾ ഉപയോഗിച്ചു എന്നല്ലേ ഉള്ളൂ ഉണ്ണികൃഷ്ണൻ?
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് കോടതി എം എസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രയോഗം തന്നെയാണ് വരുത്തിയിരിക്കുന്നത്. കൃത്യമായ ഒരു ചൈൽഡ് പോണോഗ്രാഫി എന്നതിന് പകരം ഈ രീതിയിൽ, അതായത് ഈ അബ്യൂസ് എന്ന രീതിയിൽ തന്നെ വരുന്ന എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പകരം ഒരു വാക്കാണ് കോടതി പറയുന്നത്. അത് കൃത്യമായി തന്നെ ആ നിയമത്തിൽ, അത് മാർഗനിർദ്ദേശം വരുത്തി ആ നിയമത്തിൽ അത് കണ്ടെത്തണമെന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനോടും പാർലമെന്റിനോടും മാർഗനിർദ്ദേശം പുറത്തിറക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എം എസ്.
ശരി ഉണ്ണികൃഷ്ണൻ.